ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എൻഡ് സെമസ്റ്റർ എക്സാമിന് എത്ര മാർക്ക് വേണം പാസ്സാവാൻ, ഓരോ വിഷയത്തിലും എത്ര മാർക്ക് കിട്ടിയാൽ പാസ്സാവും എന്നതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, നൂറ് മാർക്കിലാണ് എന്തുണ്ടാവുക, നമ്മുടെ ഓരോ വിഷയവും ഉണ്ടാവുക. ആ നൂറ് മാർക്കിൽ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടണം എന്ത് ചെയ്യാൻ, നമ്മൾ ജയിക്കാൻ. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഈ നൂറ് മാർക്കിൽ മുപ്പത് മാർക്കാണ് നമ്മൾ അസൈൻമെൻറ്റിൻ്റെ മാർക്ക്. ആ അസൈൻമെൻറ്റിൻ്റെ ബേസിസിലാണ് നമുക്ക് മുപ്പതിൽ മാർക്ക് ഇടുക. അതെത്രയാവാം, ഈവൻ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് നല്ലോണം എഴുതിയ കുട്ടിക്ക് ചിലപ്പോൾ മുപ്പത് വരെ അവർ ഇട്ട് തരാം. അത് നമ്മുടെ എഴുത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാവും. പിന്നെ ബാക്കി എഴുപത് മാർക്കാണ് നമ്മൾ എഴുതിയിട്ട് എന്ത് ചെയ്യേണ്ടത്, ആ വാങ്ങിക്കേണ്ടത്. ആ എഴുപത് മാർക്കിൽ ഇരുപത്തൊന്ന് മാർക്ക് നമ്മൾ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, സ്കോർ ചെയ്യണം. എങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പാസ്സാവുള്ളൂ. അപ്പോൾ നൂറിൽ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് മാർക്കും വേണം. അതായത് രണ്ട് കണ്ടീഷനാണ് നമ്മൾ ഈ ഒരു എൻഡ് സെമസ്റ്റർ എക്സാമിന് പാസ്സാവാൻ വേണ്ടിയിട്ട് ഉള്ള രണ്ട് ക്രൈറ്റീരിയ ആണുള്ളത്. അതിലൊന്ന്, എഴുപതിൽ നമ്മൾ എഴുതുന്ന റിട്ടൺ എക്സാമിൽ മസ്റ്റായിട്ടും ഇരുപത്തൊന്നിൻ്റെ മുകളിൽ മാർക്ക് നമ്മൾ സ്കോർ ചെയ്തിരിക്കണം. രണ്ട്, നമുക്ക് നൂറിൽ എന്താവണം, നമ്മുടെ അസൈൻമെൻറ്റിൻ്റെയും ഇതിൻ്റെ ഒക്കെ മാർക്ക് നൂറിൽ നമുക്ക് എത്ര കിട്ടിയിരിക്കണം, മുപ്പത്തഞ്ച് മാർക്കിന് മുകളിലും കിട്ടിയിരിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു കുട്ടി നല്ല രീതിയിൽ ഒരു വിഷയത്തിൻ്റെ അസൈൻമെൻറ്റ് എഴുതിയെന്ന് വിചാരിക്കാം. ആ കുട്ടിക്ക് എന്ത് കിട്ടി, ഒരു ഇരുപത്തഞ്ച് മാർക്കൊക്കെ എന്തിൽ കിട്ടി, അസൈൻമെൻറ്റിൽ കിട്ടി. പക്ഷേ ആ കുട്ടിക്ക് സ്കോർ ചെയ്യാൻ പതിനഞ്ച് മാർക്ക്, ആ കുട്ടി എഴുപതിൽ പതിനഞ്ച് മാർക്കേ ആ കുട്ടി സ്കോർ ചെയ്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. എഴുത്ത് പരീക്ഷയിൽ ആ കുട്ടിക്ക് എഴുപതിൽ പതിനഞ്ച് മാർക്കേ സ്കോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടൽ നൂറിൽ വരുമ്പോൾ എത്രയാണ്, അസൈൻമെൻറ്റിൻ്റെ ഇരുപത്തഞ്ച് മാർക്കും പിന്നെ നമുക്ക് ഈ കുട്ടി സ്കോർ ചെയ്തിട്ടുള്ള പതിനഞ്ച് മാർക്കും അല്ലേ. അപ്പോൾ എത്രയായി, നാൽപ്പത് മാർക്കായി. അപ്പോൾ നൂറിൽ നോക്കുമ്പോൾ നാൽപ്പത് മാർക്കുണ്ട്, മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ മാർക്കുണ്ട് എന്ന് വിചാരിച്ച് ആ കുട്ടി പാസ്സാവുകയില്ല. കാരണം ആ കുട്ടിക്ക് എഴുപതിൽ ഇരുപത്തൊന്നിൻ്റെ മുകളിൽ എന്ത് കിട്ടിയിട്ടില്ല, മാർക്ക് കിട്ടാത്തിടത്തോളം കാലം ആ കുട്ടിക്ക് എന്തില്ല, ആ കുട്ടി ഫെയിലായതായിട്ടേ എന്തിൽ കാണിക്കൂ, റിസൾട്ടിൽ കാണിക്കൂ. അപ്പോൾ നമുക്ക് അസൈൻമെൻറ്റിൻ്റെ മാർക്ക് എത്ര കിട്ടുന്നത് ഒരു വിഷയമേ അല്ല. ഒന്ന് കിട്ടിയാലും രണ്ട് കിട്ടിയാലും ഒക്കെ എന്താണ്, ആ ആ ഒരു മാർക്ക് നമ്മുടെ സി ഇ മാർക്കായിട്ടാണ് കൂട്ടുക.
അപ്പോൾ ആ അസൈൻമെൻറ്റ് മോടി പിടിപ്പിക്കുന്നതിലല്ല കാര്യം, നമ്മൾ എഴുതി തന്നെ എന്ത് ചെയ്യണം, എഴുപതിൽ ഇരുപത്തൊന്നിൻ്റെ മുകളിൽ സ്കോറ് നേടണം. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കുക, ഒരു കുട്ടി അസൈൻമെൻറ്റിൽ തീരെ എന്ത് ചെയ്തിട്ടില്ല, ഒരു മാർക്കും കിട്ടിയിട്ടില്ല, ഒരു മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക അസൈൻമെൻറ്റിൽ. പക്ഷെ ആ കുട്ടി പഠിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ആ അവയ്ക്ക് എഴുപതിൽ ഒരു മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരു മുപ്പത്താറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അസൈൻമെൻറ്റിൽ ആ കുട്ടിക്ക് ഒരു മാർക്കേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുട്ടിക്ക് ടോട്ടൽ നൂറിൽ എത്ര മാർക്കുണ്ട്, മുപ്പത്തി ആറ് മാർക്ക് കിട്ടി. ആ കുട്ടി എന്താണ്, പാസ്സാണ്. കാരണം രണ്ടും പാടെ കൂട്ടുമ്പോൾ ആ കുട്ടിക്ക് നൂറിൽ മുപ്പത്തഞ്ചിന് മുകളിലുണ്ട്. പോരാത്തതിന് എഴുപതിലുള്ള മാ എഴുപതിലുള്ള റിട്ടേൺ എക്സാമിൽ ആ കുട്ടിക്ക് ഇരുപത്തി ഒന്ന് മാർക്കിൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ റിട്ടേൺ എക്സാമിനാണ്. അത് വിചാരിച്ച് അസൈൻമെൻറ്റ് ഉഴപ്പ് എഴുതാന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യരുത്, അസൈൻമെൻറ്റിലായിട്ട് സമയം കണ്ടെത്തരുത്. പക്ഷേ ഒരുവിധം ഒരു ആ നമ്മൾ മാർക്ക് സ്കോർ ചെയ്യാൻ എന്ത് ചെയ്യും, നമ്മുടെ അസൈൻമെൻറ്റ് നമ്മളെ സഹായിക്കും. അപ്പം നമ്മൾ നല്ല രീതിയിൽ നല്ല വൃത്തിക്കൊക്കെ അസൈൻമെൻറ്റ് ചെയ്താണെങ്കിൽ എന്തായിട്ടും എന്ത് ചെയ്യും, ആ ഒരു ഇരുപത്തഞ്ച് മാർക്കൊക്കെ അവരിട്ട് തരും. ഒരു ഇരുപത്തഞ്ച് മാർക്ക് ഒരു മാക്സിമം കൂട്ടിക്കോളൂ. ചിലർക്ക് മുപ്പത് തന്നെ ഇട്ട് കൊടുക്കും. നമ്മളെ എഴുത്തിൻ്റെയോ നമ്മുടെ കണ്ടൻറ്റിൻ്റെയൊക്കെ ബേസിസിൽ. അതൊക്കെ ഒരു ഭാഗ്യമാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ ഇത്രയും കുട്ടികൾ അസൈൻമെൻറ്റ് ഇരുന്ന് നോക്കുന്നില്ല, കുറേയൊക്കെ ലക്കും കൂടിയാണ് എന്ത് അസൈൻമെൻറ്റിലെ മാർക്ക് എന്ന് പറയുന്നത്. ചിലത് അവരെന്ത് ചെയ്യും, നല്ല രീതിക്ക് നോക്കിയിട്ട് മാർക്കിടും. ചിലരെന്ത് ചെയ്യും, ആ ഒക്കെ ഒരു ഒരു എപ്പം മട്ടിൽ മാർക്കിടും. അതൊക്കെ ഒരു ലക്കിൻ്റെ ബേസിസിൽ വരുന്ന മാർക്കാണ് നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ മാർക്ക്. നമ്മൾ അതിൽ ചിലപ്പോൾ നമ്മൾ നല്ല രീതിക്ക് മോടി പിടിപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ ഉഴപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മാർക്ക് വരും. അതൊക്കെ ആ നോക്കുന്നവരുടെ കയ്യിലാണ്. കാരണം നമുക്കറിയാം ഇത്രയും ഹെവി അസൈൻമെൻറ്റ്സാണ് എന്തുള്ളത് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ അതവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എപ്പോഴും നോക്കിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്, അസൈൻമെൻറ്റിൻ്റെ കാര്യം നമുക്ക് പറയാം. പക്ഷെ പഠിച്ചെഴുതുന്നവർ നല്ലോണം നോക്കും കേട്ടോ. അതിൽ ഒരു എന്തുണ്ടാവില്ല, ഇളവുണ്ടാവില്ല. നമ്മൾ പഠിച്ച് നല്ല കറക്റ്റ് ആൻസർ എഴുതിയതിനെ അവർ എന്ത് ചെയ്യുള്ളൂ, മാർക്ക് തരുള്ളൂ. അത് എന്തെങ്കിലും എഴുതി വെച്ച് ജയിച്ചു പോവാന്നാരും വിചാരിക്കേണ്ട. എഴുപത് മാർക്കിൽ ഇരുപത്തൊന്നിൻ്റെ മുകളിൽ നേടുക. അങ്ങനെയാണെങ്കിൽ അസൈൻമെൻറ്റിലൊരു പതിനഞ്ച് മാർക്കും പിന്നെ ഇതിലൊരു ഇരുപത്തി ഇരുപത്തിരണ്ട് മാർക്കും നേടുകയാണെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് എന്ത് ചെയ്യും, ജയിച്ചു പോവും. നമുക്ക് അസൈൻമെൻറ്റിലൊരു പതിനഞ്ച് മാർക്ക് കിട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുക. അസൈൻമെൻറ്റിലൊരു പതിനഞ്ച് മാർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എഴുപത് എഴുതുന്ന എക്സാമിൽ എത്ര കിട്ടിയാൽ മതി, ആ ഇരുപത്തി രണ്ട് മാർക്ക് കിട്ടിയാൽ നമ്മൾ എന്തായി, ജയിച്ചു പോവും. ഇനി നിങ്ങൾ അസൈൻമെൻറ്റ് വിട്ടേക്കുക. അസൈൻമെൻറ്റ് നമുക്ക് പൂജ്യം മാർക്കേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കുക.
അത് നമ്മളാണ് വിചാരിക്കുക, നമുക്ക് എഴുത്ത് പരീക്ഷയിൽ എത്ര കിട്ടണം, മുപ്പത്തഞ്ചിൻ്റെ മുഖം മുപ്പത്താറ് മാർക്ക് കിട്ടിയാൽ നമ്മൾ ജയിക്കും. അപ്പോൾ ആ ഒരു മുപ്പത്തഞ്ചിൻ്റെ മുപ്പത്താറ് മാർക്ക് കിട്ടാൻ നിങ്ങൾ എത്രത്തോളം പരിശ്രമിക്കണം, പഠിക്കണം, അത് നിങ്ങൾ പഠിക്കുക. ബാക്കി അസൈൻമെൻറ്റിൻ്റെ മാർക്ക് നമുക്ക് ബോണസായി എത്രയായാലും എന്തായാലും ഒരുവിധം നല്ല രീതിയിലായിരിക്കും ഓരോരുത്തരും എഴുതിയിട്ടുണ്ടാവുക. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമുക്ക് അസൈൻമെൻറ്റൊക്കെ പല സൈറ്റിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ അവൈലബിൾ ആയിട്ട് എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ എഴുതിയിട്ടായിരിക്കും കൊടുക്കുക. അതുകൊണ്ട് തന്നെ അസൈൻമെൻറ്റിന് എന്തായാലും പൂജ്യം മാർക്കൊന്നും ആർക്കും കിട്ടില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുക എന്ത്, ആ എനിക്ക് അസൈൻമെൻറ്റിൽ പൂജ്യം, അപ്പം ഞാൻ എനിക്ക് ജയിക്കാൻ മുപ്പത്തി അഞ്ചിൻ്റെ മുകളിൽ മാർക്ക് വേണം, മുപ്പത്താറ് മാർക്ക് വേണം. അത് എനിക്ക് എഴുപത് മാർക്ക് എഴുതി എഴുതി കിട്ടേണ്ട ആ ഒരു പരീക്ഷയിൽ എനിക്ക് മുപ്പത്തഞ്ച് കിട്ടിയേ തീരൂ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യാം, നമ്മൾ പഠിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടും, മിനിമം ഒരു അത്ര വിചാരിച്ച് പഠിച്ചാലൊരു ഇരുപത് ഇരുപത്തഞ്ച് മാർക്കെങ്കിലും നമുക്ക് കിട്ടും. പിന്നെ അസൈൻമെൻറ്റിലെ കുറച്ച് മാർക്കും കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഷുവറായിട്ട് ജയിക്കും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും കണക്കാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് എഴുപത് മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ ഇരുപത്തൊന്നിൻ്റെ മുകളിലും മാർക്ക് കിട്ടണം. പോരാത്തതിന് നൂറിൽ അസൈൻമെൻറ്റിൻ്റെ മാർക്കും എല്ലാം പാടെ കൂട്ടി നമുക്ക് മുപ്പത്തഞ്ചിൻ്റെ മുകളിലും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വിഷയത്തിൽ പാസ്സാവുകയുള്ളൂ. ഇതെല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് മനസ്സ് വെച്ചിട്ട് പഠിച്ചോളുക. Thank you.